സർഗാത്മകതയിലൂന്നിയ പുതുപ്രതിഭകൾക്ക് ജന്മം നൽകി കുരുന്നു ബാല്യങ്ങളെ ഉയർച്ചയുടെ വിഹായസിലേക്ക് പറന്നുയരാൻ കരുത്തു നൽകുന്ന ST.XAVIER'S CLPS Mapranam വിദ്യാലയത്തിലെ നിറക്കൂട്ട് 2020 ബാലകലോത്സവത്തിലേക്ക് നിങ്ങളെ ഏവരെയും സഹർഷം സ്വാഗതം ചെയ്യുന്നു.
Welcome to നിറക്കൂട്ട് 2020 to encourage children's talent and confidence. We are conducting Balakalolsavam every year. This year, in the COVID pandemic situation, we are conducting it online. Let's start with prayer.
വിദ്യയേകിടും ഈ വിദ്യാലയത്തെയും നേർവഴി കാട്ടുന്നോരധ്യാപകരെയും നീ തന്നതാമെൻ മാതാപിതാക്കളെയും നിന്നനുഗ്രഹത്താൽ നിത്യം നിറച്ചിടണമേ.
Now we are moving to the official ceremony. I invite Headmistress of the school, Reverend Sister Priya G, for welcome speech.
ഉള്ളം നിറയെ ആനന്ദം കൊണ്ട് നിറയേണ്ട ഇന്നത്തെ ദിവസം ശൂന്യമായ വിദ്യാലയാങ്കണം കാണുമ്പോൾ ഉള്ളു നോവുന്നുണ്ടെങ്കിലും ഇതുവരെ നമ്മെ പരിപാലിച്ച നല്ല ദൈവത്തിൻ്റെ കരങ്ങളിൽ എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ബാലകലോത്സവം നിറക്കൂട്ട് 2020-ലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യട്ടെ. ഏറെ പ്രത്യേകമായി ഈ പരിപാടിയുടെ അധ്യക്ഷപദം അലങ്കരിക്കാൻ എത്തിയിരിക്കുന്ന നമ്മുടെ വിദ്യാലയത്തിൻ്റെ PTA പ്രസിഡന്റായ ശ്രീ ജോഫി പോളിനെ ഏറ്റവും സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാനായി എത്തിയിരിക്കുന്നത് നമ്മുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയും കഴിഞ്ഞ MCom പരീക്ഷയിൽ ഫസ്റ്റ് റാങ്ക് ജേതാവുമായ ശ്രീ കുമാരി സ്വാതിയാണ്. സ്വാതിയെ ഏറെ സ്നേഹത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനിയും ആശംസകൾ അർപ്പിക്കുവാനായി ഇവിടെ എത്തിയിരിക്കുന്ന നമ്മുടെ ഇരിഞ്ഞാലക്കുട വിദ്യാഭ്യാസ ഉപജില്ലയിലെ BRC കോർഡിനേറ്ററായ ശ്രീമതി ഡിറ്റി ടീച്ചറെയും നമ്മുടെ നഴ്സറി വിദ്യാലയത്തിൻ്റെ പ്രിൻസിപ്പലായ സിസ്റ്റർ ദീപ്തിയെയും നമ്മുടെ MPTA president Shrimati Sini പോളിനെയും നമ്മുടെ സ്റ്റാഫ് സെക്രട്ടറി സിന്ധു ടീച്ചറെയും ഇത്തരുണത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇനിയും ഇതിൽ പങ്കെടുക്കുവാനായി ഒരുങ്ങി നിൽക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും നിങ്ങളെ അണിയിച്ചൊരുക്കിയ രക്ഷിതാക്കളെയും എല്ലാ സുമനസ്സുകളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ ബാലകലോത്സവം ഇനിയും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പറക്കാൻ ഓരോരുത്തർക്കും പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
പ്രിയപ്പെട്ട അധ്യാപകരെ, PTA, MPTA ഭാരവാഹികളെ, രക്ഷകർത്താക്കളെ, കുഞ്ഞുമക്കളെ, കോവിഡിൻ്റെ സാഹചര്യത്തിൽ Mapranam saint Xavier's CLP സ്കൂളിലെ online ബാലകലോത്സവം 2020 സമ്മേളനത്തിൽ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുവാൻ കഴിഞ്ഞതിൽ ഈ വിദ്യാലയത്തിലെ PTA president എന്ന നിലയിൽ എനിക്ക് വളരെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഒരു നാടിൻ്റെ സാംസ്കാരിക കേന്ദ്രമാണ് അവിടെ പ്രവർത്തിക്കുന്ന വിദ്യാലയം. കുട്ടികൾ താങ്കളുടെ സർവശേഷി വികസിപ്പിക്കാൻ ബാലകലോത്സവം വളരെ ഉപകാരപ്പെടുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കലോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
പ്രിയ അധ്യാപകരെ, എൻ്റെ പ്രിയ അനുജത്തി അനുജന്മാരെ, അക്ഷരങ്ങളുടെ ലോകത്തേക്ക് ഞാൻ കാൽവെച്ച് തുടങ്ങിയത് ഈ വിദ്യാലയത്തിൽ നിന്നാണ്. കുട്ടികളിലെ കലാവാസനയെ കണ്ടുപിടിക്കുന്നതിനും അത് വളർത്തുന്നതിനുമുള്ള ഇത്തരം നല്ല നല്ല വേദികൾ ഭാവിയിലേക്കുള്ള നല്ല കലാകാരന്മാരെ സൃഷ്ടിക്കുന്നതിലേക്ക് വഴിതെളിക്കും. ബാലകലോത്സവം നിറക്കൂട്ട് 2020 ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.
ഞാൻ ചെയ്യും കർമ്മങ്ങൾ നിൻ കൃപയാലാകണമേ. എന്റെ വീഥികളിൽ നീ ദീപമായിടണേ.
സ്നേഹം നിറഞ്ഞ ഹെഡ് ടീച്ചേഴ്സ്, മാതാപിതാക്കളെ, ഏറ്റവും വാത്സല്യമുള്ള കുഞ്ഞുമക്കളെ, ഈ ഓൺലൈൻ പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളിലും നിങ്ങൾ ആവേശപൂർവ്വം പങ്കെടുക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഞാൻ ഏറെ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. പ്രിയ മക്കളെ, ഈശ്വരൻ നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ കഴിവുകളാണല്ലോ നൽകിയിരിക്കുന്നത്. ആ കഴിവുകളെല്ലാം ഈ നിറക്കൂട്ടിലൂടെ നിറം പകരാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഏവർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നന്ദി.
നിറക്കൂട്ട് 2020 എന്ന കലാവിരുന്നിൽ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. കോവിഡ്-19 ഈ കാലഘട്ടത്തിൽ നാം എല്ലാവരും പുതിയ പഠനരീതി ആവിഷ്കരിച്ചിരിക്കുകയാണല്ലോ. അതിലൂടെ എല്ലാ വിദ്യാർത്ഥികളും പഠന പ്രവർത്തനങ്ങളിലൂടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. എല്ലാ കുട്ടികളുടെയും കഴിവുകൾ വികസിപ്പിക്കുന്നതിനും അതോടൊപ്പം അവരുടെ ഒരു ദിവസം ആസ്വാദകരമാക്കുന്നതിനും വേണ്ടി നമ്മുടെ വിദ്യാലയത്തിലെ അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ചേർന്നൊരുക്കുന്ന ഈ കലാവിരുന്നിനെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.
നിറക്കൂട്ട് കലാവേദിയിൽ വിശിഷ്ട വ്യക്തികൾ, സ്നേഹമുള്ളവർ, നാം എല്ലാവരും ഒരുമിച്ച് കൂടി ഒത്തുചേർന്ന് ആഘോഷിക്കേണ്ട ഒരു സുദിനമായിരുന്നല്ലോ ഇന്ന്. എന്നാൽ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കതിന് സാധിക്കാത്തതിനാൽ നിറക്കൂട്ട് 2020 online ബാലകലോത്സവമായി ആഘോഷിക്കുകയാണ്. എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന കർമ്മം നിർവഹിച്ച മാപ്രാണത്തിൻ്റെ അഭിമാനവും നമ്മുടെ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിനിയും MCom first rank ഹോൾഡറുമായ കുമാരി സ്വാതിക്ക്, അധ്യക്ഷ പ്രസംഗം നടത്തിയ ബഹുമാന്യനായ PTA president Shri Jofi അവർകൾക്കും, സ്വാഗതമോദിയ ഹെഡ്മിസ്ട്രസ് റവറൻ സിസ്റ്റർ പ്രിയ ജിസിനും, ആശംസകൾ അർപ്പിച്ച BRC coordinator Shrimati ഡിറ്റി ടീച്ചർക്കും, നഴ്സറി പ്രിൻസിപ്പൽ റവറൻ സിസ്റ്റർ ദീപ്തിക്കും, MPTA president Shrimati Sini പോളിനും മാപ്രാണം saint Xavier's സ്കൂളിൻ്റെ പേരിൽ ഞങ്ങൾക്കുള്ള അകൈതവമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു. പരിപാടികൾ അവതരിപ്പിക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും അവരെ അതിനായി ഒരുക്കിയ അവരുടെ രക്ഷാകർത്താക്കൾക്കും മത്സര വിലയിരുത്തൽ നടത്തുന്ന വിധികർത്താക്കൾക്കും ഏറെ സന്തോഷത്തോടെ ഞാൻ ഈ അവസരത്തിൽ നന്ദി അറിയിച്ചു. ഓൺലൈൻ ബാലകലോത്സവം മികവുറ്റതാക്കാൻ അതിന് പിന്നിൽ അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോരുത്തർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരായിരം നന്ദി, നന്ദി, നന്ദി.
Now it's time for us to enjoy the performance of our young talents. To watch it, please visit our school YouTube channel.